സിനിമ എടുത്ത് പ്രൊഡ്യൂസർമാർ തെണ്ടിപ്പോയ ബിഗ് ബജറ്റ് ഫ്ലോപ്പുകളുണ്ട്. അത് മലയാളത്തിലും തെലുങ്കിലും ഹിന്ദിയിലും തമിഴിലും ഏതൊക്കെ സിനിമയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യം നമുക്ക് തെലുങ്ക് സിനിമയിലെ നോക്കാം. അതിൽ പ്രഭാസ് അണ്ണനാണ് മുന്നിൽ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പുറത്തിറങ്ങി പ്രഭാസും പൂജ ഹെഗ്ഡെയും പ്രധാന വേഷത്തിലെത്തിയ രാധേശ്യാം എന്ന സിനിമയായിരുന്നു. ഈ സിനിമയുടെ ബഡ്ജറ്റ് കണക്കാക്കുന്നത് ഇരുന്നൂറ് മുതൽ മുന്നൂറ്റി അൻപത് കോടി രൂപ വരെയാണ്. പക്ഷേ ഈ സിനിമയ്ക്ക് തിയേറ്ററിൽ നിന്നും റിക്കവറി ചെയ്യാൻ പറ്റിയത് നൂറ്റി നാൽപ്പത് കോടി രൂപയാണ്. നൂറ്റി നാൽപ്പത് കോടി എന്ന് പറയുമ്പം അത് കളക്ഷൻ മാത്രമാണ്. ഇതിൽ ടാക്സും മറ്റ് കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ സിനിമയ്ക്ക് കിട്ടിയത് വട്ടപ്പൂജയായിരിക്കും. തെലുങ്കിലെ അടുത്ത മെഗാ ബോംബ് കൊരട്ടാല ശിവയുടെ സംവിധാനത്തിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പുറത്തിറങ്ങി ചിരഞ്ജീവിയും മകൻ രാംചരണും പൂജ ഹെഗ്ഡെയും സോനു സൂഡും കൂടി അഭിനയിച്ച് പുറത്തിറങ്ങിയ ആചാര്യ എന്ന സിനിമയാണ്. ഈ സിനിമയുടെ ബഡ്ജറ്റ് കണക്കാക്കുന്നത് ഏകദേശം നൂറ്റി നാൽപ്പത് കോടി രൂപയാണ്. തിയേറ്ററിൽ നിന്നും ആകെ കളക്ട് ചെയ്തത് വെറും എഴുപത്തിയെട്ട് കോടിയാണ്. എഴുപത്തെട്ട് കോടിയിൽ നിന്ന് ടാക്സും മറ്റു കാര്യങ്ങളൊക്കെ പോയാൽ നിസാര തുകയേ കിട്ടുള്ളൂ. ഈ സിനിമ എടുത്ത പ്രൊഡ്യൂസറെ വിധി. തെലുങ്കിലെ മൂന്നാമത്തെ ബോംബ് പുരി ജഗന്നാഥിന്റെ സംവിധാനത്തിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പുറത്തിറങ്ങി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് തെലുങ്ക് സിനിമയിലും ഒരു വലിയ ബോംബ് വർഷമായിരുന്നു. വിജയ് ദേവർകൊണ്ട, മൈക്ക് ടൈസൺ, അനന്യ പാണ്ഡെ, രമ്യ കൃഷ്ണൻ, രോഹിത് റോയ് എന്നിവർ അഭിനയിച്ച് പുറത്തിറങ്ങിയ ലൈഗർ എന്ന സിനിമയാണ്. ഈ സിനിമയുടെ ബജറ്റ് കണക്കാക്കുന്നത് നൂറ്റി ഇരുപത്തഞ്ച് കോടിക്ക് മുകളിലാണ്. പക്ഷേ ഈ സിനിമ തിയേറ്ററിൽ നിന്നും കളക്ട് ചെയ്തത് അറുപത് കോടി മാത്രമാണ്. തിയേറ്റർ ഉടമയുടെ ഷെയറും ടാക്സും മറ്റ് ചെലവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് സിനിമക്കും നിസാര കാശായിരിക്കും കിട്ടിയിട്ടുണ്ടാവുക. പ്രൊഡ്യൂസറുടെ അവസ്ഥ വളരെ ദയനീയം. തെലുങ്കിലെ മൂന്നെണ്ണം കഴിഞ്ഞ് ഇനി തമിഴിലെ മൂന്ന് ബോംബ് പടങ്ങൾ ഏതാന്ന് നോക്കാം. അതിലൊന്നാമത്തേത് ശിവയുടെ സംവിധാനത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പുറത്തിറങ്ങി സൂര്യയും ബോബി ദിയോളും ദിശ പട്ടാണിയും കൂടി അഭിനയിച്ച് തകർത്ത കങ്കുവ എന്ന സിനിമയാണ്. ഈ സിനിമയുടെ ബജറ്റ് കണക്കാക്കുന്നത് മുന്നൂറ് മുതൽ മുന്നൂറ്റി അൻപത് കോടി രൂപയാണ്. കോടിക്കൊന്നൊരു വിലയില്ലേ. ബോക്സ് ഓഫീസിൽ നിന്നും ഈ സിനിമ കളക്ട് ചെയ്തത് വെറും നൂറ്റിയാറ് കോടിയാണ്. ഹിന്ദിയിൽ നിന്ന് ബോബി ദിയോളിനെ കൊണ്ടുവന്നിട്ടൊന്നും കാര്യമില്ല, സിനിമ ബും. തമിഴിലെ രണ്ടാമത്തെ ബിഗ് ബോംബ് ശങ്കറിന്റെ സംവിധാനത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പുറത്തിറങ്ങി കമൽഹാസനും സിദ്ധാർത്ഥും എസ് ജെ സൂര്യയും രാകുൽ പ്രീത് സിംഗും ഒക്കെ അഭിനയിച്ച് പുറത്തിറങ്ങിയ ഇന്ത്യൻ ടു എന്ന സിനിമയാണ്. ആദ്യ ഇന്ത്യൻ എന്ന സിനിമയുടെ പേര് കളയാനായിട്ട് ഇറങ്ങിയ ഈ ഇന്ത്യൻ ടു വളരെ കോമഡിയായിരുന്നു, ട്രോളന്മാരുടെ വേട്ട മൃഗമായിരുന്നു. ഈ സിനിമയുടെ ബജറ്റ് കണക്കാക്കുന്നത് ഇരുന്നൂറ്റി അമ്പത് മുതൽ മുന്നൂറ് കോടി രൂപയാണ്. ഈ സിനിമയ്ക്ക് ബോക്സ് ഓഫീസിൽ നിന്നും ആകെ കിട്ടിയത് നൂറ്റി അമ്പത്തൊന്ന് കോടി രൂപയാണ്. വൻ നഷ്ടമായിരിക്കും ഈ സിനിമയുടെ പ്രൊഡ്യൂസർക്ക്. ഇന്ത്യൻ ത്രീ ഇറക്കാൻ നിൽക്കുന്നുണ്ട്, എന്ത് തേങ്ങയ്ക്ക്. തമിഴിലെ മൂന്നാമത്തെ ബോംബ് പടം ടി ജെ ജ്ഞാനവേലിൻ്റെ സംവിധാനത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ, തമിഴിന് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് ബോംബ് വർഷം തോന്നുന്നു, ഒക്കെ തോൽവികളാണ്. രജനികാന്ത്, അമിതാഭ് ബച്ചൻ, ഫഹദ് ഫാസിൽ, റാണ ഡഗുബതി, മഞ്ജു വാര്യർ, ഋതികാസ് എന്നീ സൂപ്പർ സ്റ്റാറുകൾ അഭിനയിച്ച് പുറത്തിറങ്ങിയ വേട്ടയ്യൻ എന്ന സിനിമ. ഈ സിനിമയുടെ ബജറ്റ് കണക്കാക്കുന്നത് ഏകദേശം മുന്നൂറ് കോടി രൂപയാണ്. എന്നാൽ ഈ സിനിമയ്ക്ക് ഇരുന്നൂറ്റി അമ്പത് കോടിക്കടുത്ത് കളക്ഷൻ നേടാൻ സാധിച്ചിട്ടുണ്ട്. പക്ഷേ ഇരുന്നൂറ്റമ്പത് നേടിയിട്ട് കാര്യമില്ല, ഇതിൽ നിന്ന് ഒരുപാട് ചിലവുണ്ട്, ടാക്സ് മറ്റ് കാര്യങ്ങളൊക്കെ. പാൻ ഇന്ത്യൻ ലെവലിൽ ഇറക്കിയ ഈ സിനിമയ്ക്ക് വമ്പൻ തോൽവിയായിരുന്നു. ഇരുന്നൂറ്റി അമ്പത് കോടി കളക്ട് ചെയ്തെന്ന് പറഞ്ഞാൽ ആ കോടിയൊന്നും തീ പ്രൊഡ്യൂസർക്ക് കിട്ടൂല, അതിൽ നിന്ന് ഷെയർ, ടാക്സ് അങ്ങനെ പല എക്സ്പെൻസുകൾ കഴിഞ്ഞതിന് ശേഷം കിട്ടുള്ളൂ. അപ്പം മുടക്കിയത് മുന്നൂറാണ്, അപ്പം എത്ര കിട്ടിയിട്ടുണ്ടാവുക? പടം ഫ്ലോപ്പല്ലേ.
അടുത്തത് കൂട്ടത്തിലെ കൊമ്പൻ, നമ്മുടെ മലയാളം ഇൻഡസ്ട്രിയിലെ കംപ്ലീറ്റ് ബോംബ് പടങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. അതിൽ ഒന്നാമത്തെ പടം വരുന്നത് പ്രിയദർശൻ്റെ സംവിധാനത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ പുറത്തിറങ്ങി വമ്പൻ ഹൈപ്പോടെ പുറത്തിറങ്ങിയ പടമായിരുന്നു. Mohanlal, പ്രണവ് mohanlal, അർജുൻ സർജ, സുനിൽ ഷെട്ടി, പ്രഭു, അശോക് സെൽവൻ, മഞ്ജു വാര്യർ, സിദ്ദീഖ് നെടുമുടി അങ്ങനെ വലിയ ടീം അഭിനയിച്ച് പുറത്തിറങ്ങിയ മരക്കാർ അറബിക്കടലിൻ്റെ സിംഹം എന്ന സിനിമയാണ്. ഏകദേശം നൂറ് കോടിക്ക് മുകളിൽ ബജറ്റ് കണക്കാക്കുന്ന ഈ സിനിമക്ക് ബോക്സ് ഓഫീസിൽ നിന്നും ആകെ കളക്ട് ചെയ്യാൻ പറ്റിയത് അമ്പത്തൊന്ന് കോടി രൂപ മാത്രമല്ല. ഈ സിനിമ അന്ന് ഇറങ്ങിയ ടൈമിൽ ട്രോളന്മാരുടെ സ്ഥിരം വേട്ട മൃഗമായിരുന്നു. മലയാളത്തിലെ രണ്ടാമത്തെ ബോംബ് ലിജോ ജോസ് പല്ലിശ്ശേരിയുടെ സംവിധാനത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പുറത്തിറങ്ങിയ മലൈക്കോട്ടൈ വാലിബൻ എന്ന സിനിമയാണ്. ഈ സിനിമയിൽ നായകനായെത്തിയത് നമ്മുടെ ലാലേട്ടനായിരുന്നു. സൊനാലി കുൽക്കർണി, ഹരീഷ് പെരടി, ഡാനി സൈൽറ്റ് തുടങ്ങിയവരൊക്കെയായിരുന്നു മറ്റ് കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. വമ്പൻ പ്രതീക്ഷയോടെ അന്ന് തിയേറ്ററിലെത്തി സോഷ്യൽ മീഡിയയൊക്കെ കലക്കി കുടിച്ച പടമായിരുന്നു. പക്ഷേ അറുപത്തിയഞ്ച് കോടിക്ക് മുകളിൽ ബജറ്റ് കണക്കാക്കുന്ന ഈ സിനിമയ്ക്ക് ബോക്സ് ഓഫീസിൽ നിന്നും ആകെ കിട്ടിയത് വെറും മുപ്പത് കോടിയാണ്. ഈ മുപ്പത് കോടിയിൽ നിന്ന് വേണോ ടാക്സ് മറ്റു കാര്യങ്ങളൊക്കെ അഴിച്ച് പ്രൊഡ്യൂസർക്ക് കിട്ടാൻ. മലയാളത്തിലെ മൂന്നാമത്തെ ബോംബ് അത് നമ്മുടെ mohanlal സംവിധാനം ചെയ്ത് mohanlal തന്നെ നായകനായി അഭിനയിച്ച് ആശീർവാദ് സിനിമാസ് തന്നെ പ്രൊഡ്യൂസ് ചെയ്ത് പൊട്ടിച്ച ബറോസ് എന്ന സിനിമയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പുറത്തിറങ്ങിയ ഈ സിനിമയുടെ ബജറ്റ് കണക്കാക്കുന്നത് നൂറ്റി അൻപത് കോടിയാണ് എന്ന് പറയപ്പെടുന്നുണ്ട്. എന്നാൽ ഈ സിനിമയ്ക്ക് ബോക്സ് ഓഫീസിൽ നിന്നും വെറും മുപ്പത്തഞ്ച് കോടി മാത്രമാണ് കിട്ടിയത്. മലയാളത്തിൽ ലാലേട്ടനാണ് ഒരേ ഒരു രാജാവ് ഈ സിനിമകളൊക്കെ പൊട്ടിച്ചത്. പക്ഷേ ഇതിൽ മലൈക്കോട്ടെ വാലിബൻ ഒഴികെയുള്ള രണ്ട് പടങ്ങളും നിർമ്മിച്ചിരുന്നത് ആശീർവാദ് സിനിമാസ് തന്നെയായിരുന്നു. അതുകൊണ്ട് നഷ്ടം മൂപ്പർക്ക് തന്നെയാണ്. പിന്നെ മലയാളത്തിൽ ഏറ്റവും അധികം പ്രതിഫലം വാങ്ങുന്ന നായകൻ mohanlal തന്നെയാണ്. അതുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ ബിഗ് ബഡ്ജറ്റ് പടങ്ങൾ ഇറങ്ങുന്നതും. ചിലപ്പം വിജയിക്കും, ചിലപ്പം പൊട്ടും. അടുത്തതിന് ഹിന്ദിയിലെ ബോംബ് പടങ്ങൾ മൂന്നെണ്ണം ഏതൊക്കെയാണെന്ന് നോക്കാം. അതിലൊന്നാമത്തേത് ഓം റൗട്ടിൻ്റെ സംവിധാനത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പുറത്തിറങ്ങി പ്രഭാസ്, കീർത്തി സനൻ, സെയ്ഫ് അലി ഖാൻ, സണ്ണി സിംഗ്, ദേവട്ട നാഗേ, സോനാലി ചൗഹാൻ എന്നിവരൊക്കെ അഭിനയിച്ച് പുറത്തിറങ്ങിയ ആദി പുരുഷ് എന്ന സിനിമയാണ് ഇത്. തെലുങ്കിലും ഈ സിനിമ ഉണ്ടായിരുന്നു. എന്നാൽ ഹിന്ദിയിലാണ് ഇത് സിനിമയുടെ മെയിൻ ഭാഷ വരുന്നത്. ഏകദേശം വമ്പൻ ബജറ്റാണ് ഈ സിനിമ കണക്കാക്കുന്നത്. സിനിമയുടെ ബജറ്റ് അഞ്ഞൂറ് മുതൽ എഴുന്നൂറ് കോടി വരെയൊക്കെ പറയുന്നുണ്ട്. പക്ഷേ സിനിമക്ക് മുന്നൂറ്റി തൊണ്ണൂറ് കോടി കിട്ടി എന്ന് പറയുന്നുണ്ട്. എന്നാലും സിനിമ വമ്പൻ പരാജയമാണ്. അഞ്ഞൂറ് മുതൽ എഴുന്നൂറ് കോടി വരെ. കോടികൾക്കൊന്നും വിലയൊന്നുമില്ലടേ. ഹിന്ദിയിലെ വമ്പൻ പ്രതീക്ഷയോടെ വന്ന് പുറത്തിറങ്ങി പൊട്ടിയ മറ്റൊരു ബോംബാണ് രണ്ടായിരത്തി പതിനഞ്ചിൽ അനുരാഗ് കശ്യപിൻ്റെ സംവിധാനത്തിലെത്തിയ ബോംബെ വെൽവെറ്റ് എന്ന സിനിമ. ഈ സിനിമയിൽ രൺബീർ കപൂർ ആയിരുന്നു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചത്. അനുഷ്ക ശർമ്മ, കരൺ ജോഹർ, കെ കെ മേനോൻ എന്നിവർക്ക് മറ്റു കഥാപാത്രങ്ങൾ അവതരിപ്പിച്ചു. ഈ സിനിമയ്ക്ക് ഏകദേശം ബജറ്റ് നൂറ്റി പതിനെട്ട് കോടി എന്ന് കണക്കാക്കിയിരുന്നു. സിനിമയ്ക്ക് ബോക്സ് ഓഫീസിൽ നിന്നും ആകെ കിട്ടിയത് നാൽപ്പത്തി മൂന്ന് കോടി രൂപയാണ്. രണ്ടായിരത്തി പതിനഞ്ചിലൊക്കെ നൂറ്റി പതിനെട്ട് കോടി എന്നൊക്കെ പറഞ്ഞാൽ വലിയൊരു സംഖ്യയാണ്. ഇന്ത്യയിലെ മൂന്നാമത്തെ ബോംബ് ചന്ദ്രപ്രകാശ് ദ്വിവേദിയുടെ സംവിധാനത്തിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പുറത്തിറങ്ങിയ സമ്രാട്ട് പൃഥ്വിരാജ് എന്ന സിനിമയാണ്. അക്ഷയ് കുമാർ നായകനായെത്തിയ ഈ സിനിമയിൽ സഞ്ജയ് ദത്ത്, സോനു സൂഡ്, മനുഷി ചില്ലാർ തുടങ്ങിയവരൊക്കെയായിരുന്നു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. ഈ സിനിമയുടെ ബഡ്ജറ്റ് ഏകദേശം നൂറ്റൻപത് മുതൽ മുന്നൂറ് കോടി രൂപ വരെയാണ് പറയപ്പെടുന്നത്. എന്നാൽ സിനിമയ്ക്ക് ആകെ ബോക്സ് ഓഫീസിൽ നിന്നും കളക്ട് ചെയ്യാൻ പറ്റിയത് തൊണ്ണൂറ് കോടിക്ക് താഴെയാണ്. ഹിന്ദിയിലെ നാലാമത്തെ ഒരു ബോംബ് പടം കൂടി നമുക്ക് നോക്കാം. വിജയ് കൃഷ്ണ ആചാര്യയുടെ സംവിധാനത്തിൽ രണ്ടായിരത്തി പതിനെട്ടിലാണ് ഈ പടം പുറത്തിറങ്ങിയത്. ഈ സിനിമയിൽ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരുന്നത് അമിതാഭ് ബച്ചൻ, ആമിർ ഖാൻ, കത്രീന കൈഫ്, ഫാത്തിമ സന എന്നിവരൊക്കെയായിരുന്നു. ഈ സിനിമയുടെ ബഡ്ജറ്റ് കണക്കാക്കുന്ന ഏകദേശം മുന്നൂറ് കോടി രൂപയാണ്. പക്ഷേ ഈ ഈ സിനിമ മുന്നൂറ് കോടിക്കടുത്ത് തന്നെ കളക്ഷൻ നേടിയാണ്. പക്ഷേ വമ്പൻ പ്രതീക്ഷയോടെ എത്തിയായിരുന്നു. മുന്നൂറ് കോടി മുടക്കിയിട്ട് മുന്നൂറ് കോടി തന്നെ കളക്ഷൻ നേടിയിട്ട് സിനിമ വിജയമാവില്ല. ഈ സിനിമയും പരാജയമായിരുന്നു. അതാത് ടൈമിൽ വമ്പൻ പ്രതീക്ഷയോടെ നമ്മൾ സൂപ്പർ ഹിറ്റ് ആവുമെന്ന് ആരാധകർ കാത്തിരുന്ന് അല്ലെങ്കിൽ അങ്ങനെയൊക്കെ പ്രതീക്ഷയിൽ ഹൈപ്പിലൊക്കെ വന്ന സിനിമകളെയാണ് ഈ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇങ്ങനത്തെ പരാജയപ്പെട്ട ഒരുപാട് സിനിമകളുണ്ട്. പക്ഷേ ഉദാഹരണം പറഞ്ഞാൽ ഇപ്പോൾ ബറോസ് എന്ന സിനിമ ഇറങ്ങുമ്പോൾ ലാലേട്ടൻ്റെ സംവിധാനമാണ് എന്നുള്ള രീതിക്ക് അദ്ദേഹത്തിൻ്റെ ഇത്രയും എക്സ്പീരിയൻസ് ഉണ്ടാവുമെന്ന് കരുതി നമ്മളൊക്കെ സിനിമയ്ക്ക് പോയതാണ്. അപ്പോൾ ആ സിനിമ വമ്പൻ പരാജയമായിരുന്നു. അതുപോലെ നല്ല കൂട്ടുകെട്ടുകൾ വരുമ്പോൾ വലിയ ബജറ്റിൽ ഇറങ്ങുമ്പോഴൊക്കെ നമുക്കൊരു പ്രതീക്ഷയാണ് സിനിമ നന്നാവുന്നെന്ന്. അങ്ങനെ ഒരു പടമാണ് ആദിപുരുഷ്, അതുപോലെ ആചാര്യ എന്ന പടങ്ങളൊക്കെ. അതുപോലെ ലാലേട്ടൻ അഭിനയിച്ച് പുറത്തിറങ്ങിയ മലൈക്കോട്ടൈ വാലിബൻ, ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ ഹിറ്റ് സിനിമകൾക്ക് ശേഷമാണ് mohanlal ഉം ലിജോ ജോസ് പെല്ലിശ്ശേരിയും ആദ്യമായി ഒന്നിക്കുന്നതെന്ന വാർത്ത വന്നത്. അത് വലിയൊരു ഹൈപ്പ് തന്നെ ഉണ്ടായിരുന്നു. mohanlal ഇൻ്റെ ഫസ്റ്റ് ലുക്കൊക്കെ വന്നപ്പോൾ മില്യൺസ് മില്യൺസ് ആയിരുന്നു ആ വീഡിയോസിനൊക്കെ കിട്ടിയിരുന്നത്. പക്ഷേ സിനിമ ബോക്സ് ഓഫീസിലെത്തിയപ്പോൾ നിരാശപ്പെടുത്തിയ പടമായിരുന്നു. പ്രേക്ഷകർ ഈ സിനിമയെ കൈയൊഴിഞ്ഞു. അതുപോലെയുള്ള സിനിമകളെ മാത്രമാണ് ഇന്നത്തെ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയത്. ഇതുപോലെ നിങ്ങൾക്കറിയാവുന്ന മറ്റ് സിനിമകളുണ്ടെങ്കിൽ തീർച്ചയായും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you for watching. Only for roasting.